ഒന്ന് ചിന്തിച്ചു നോക്കുക, നിങ്ങൾ ചെറിയ പ്രായം മുതലേ ഒരു വീട്ടിൽ താമസിക്കുന്നു. ഒരുപാട് വർഷമായി നിങ്ങൾ അവിടെയാണുള്ളത്. അവിടെയുള്ള എല്ലാ സ്ഥലങ്ങളും മുക്കും മൂലയും എല്ലാം നിങ്ങൾക്ക് നന്നായി അറിയാം. എന്നാൽ പെട്ടെന്നൊരു ദിവസം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഒരു സീക്രട്ട് ഡോറ് കാണുന്നു. ഇത്രയും വർഷം നിങ്ങളവിടെ താമസിച്ചിരുന്നാൽ കൂടിയും ഒരു ദിവസം പോലും നിങ്ങൾ ആ ഡോറുള്ളത് കണ്ടിട്ടില്ല. പറഞ്ഞു വന്നാൽ നിങ്ങളിൽ ആർക്കും അത് അറിയില്ല. ആദ്യമായി ആർക്കും അറിയാതെ ആ ഡോർ നിങ്ങൾ തുറന്നു നോക്കുന്നു. അതുപോലെ ഈ ലോകത്തിലുള്ള എല്ലാവർക്കും, കൂടുതൽ എല്ലാവർക്കും അറിയാവുന്ന ഫേമസ് പ്ലേസസിന് പുറകിൽ ആർക്കും അറിയാത്ത ഒളിഞ്ഞിരിക്കുന്ന മിസ്റ്ററിയായ സീക്രട്ടായ കാര്യങ്ങൾ ഒരുപാട് ഉണ്ട്. അതാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ വളരെ വ്യക്തമായി അറിയാൻ പോകുന്നത്. പാരീസ് എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് എല്ലാവർക്കും ഈഫിൽ ടവറാണ് ഓർമ്മ വരുന്നത്. എന്നാൽ ഒരുപാട് പേർക്കറിയാത്ത കാര്യം, ഈ ഈഫിൽ ടവറിന്റെ ടോപ്പിൽ ഒരു സീക്രട്ട് അപ്പാർട്ട്മെന്റ് ഉണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ഗസ്റ്റേവ് ഈഫിൾ എന്നയാളാണ് ആദ്യമായി ഈഫിൽ ടവർ പണിതത്. പറഞ്ഞു വന്നാൽ അയാളുടെ പേരിലുള്ള ഈഫിൾ എടുത്താണ് അതിന് ഈഫിൽ ടവർ എന്ന പേര് തന്നെ കൊടുത്തത്. ആ ടവർ പണിയുമ്പോൾ തന്നെ അതിന്റെ ടോപ്പിൽ ഒരു ചെറിയ അപ്പാർട്ട്മെന്റ് പണിയാൻ തുടങ്ങി. പുറത്തുനിന്ന് നോക്കുമ്പോൾ ആ ഒരു ടവർ ഇരുമ്പും സ്റ്റീലും കൊണ്ട് പണിതതുപോലെ തോന്നിയാലും അകത്തുണ്ടായിരുന്ന അപ്പാർട്ട്മെന്റ് മുഴുവനും വുഡ് ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. അവിടെയുള്ള എല്ലാ ചുമരിലും wallpaper, oil painting, furniture, bathroom, വലിയ പിയാനോ, ഇങ്ങനെ ഒരു മിനി ലക്ഷറി അപ്പാർട്ട്മെന്റ് തന്നെ അതിനുള്ളിൽ പണിതിരുന്നു. ഈ ഈഫിൽ ടവറിന്റെ ടോപ്പിൽ പണിതത് കൊണ്ട് ആ സമയത്ത് ഈ മുഴുവൻ ലോകത്തിലും തറയിൽ നിന്ന് ടോപ്പിൽ മോസ്റ്റ് ഹൈറ്റായ സ്ഥലത്ത് കെട്ടിയ അപ്പാർട്ട്മെന്റ് അതായിരുന്നു. അവിടെ നിന്നും പുറത്തേക്ക് നോക്കുമ്പോൾ, അത്ര ഹൈറ്റിൽ നിന്നും നോക്കുമ്പോൾ ആ പാരീസ് തന്നെ ഒരു സ്വർഗം പോലെ തോന്നും. അതുകൊണ്ട് തന്നെ പാരീസിലുള്ള വളരെ സമ്പന്നരായവർ ഞങ്ങൾ നിങ്ങൾക്ക് പണം തരാം, ഞങ്ങൾക്ക് അകത്തേക്ക് ടൂറിസ്റ്റ് പോലെ അലോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഈഫിൾ എത്ര തന്നെ ആര് പണം തന്നാലും അതിനുള്ളിലേക്ക് ആരെയും അനുവദിച്ചില്ല. പൊതുജനങ്ങൾക്ക് ആർക്കും അതിനകത്തേക്ക് കയറാനുള്ള അനുവാദമില്ല. അയാൾ താമസിക്കാനായി ആ അപ്പാർട്ട്മെന്റ് പണിതിരിക്കാം, അതുകൊണ്ട് പ്രൈവസി കാരണം ആരെയും അകത്തേക്ക് കടത്തിവിട്ട് കാണില്ല എന്ന് ചിന്തിച്ചാൽ തീർച്ചയായും അങ്ങനെയല്ല. കാരണം അപ്പാർട്ട്മെന്റ് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും അവിടെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. പക്ഷെ അവിടെ ഒരു ബെഡ്റൂം മാത്രമില്ലായിരുന്നു. കാരണം ആ സ്ഥലം അയാൾ താമസിക്കാൻ പണിതതല്ല. അവിടെ അയാൾ താമസിക്കില്ല, മറ്റുള്ളവരെയും അതിനകത്തേക്ക് കടക്കാൻ അനുവദിക്കില്ല. പിന്നെന്തിനാണ് ഇത്രയും ചിലവ് ചെയ്ത് അത്രയും മുകളിൽ അങ്ങനെ ഒരു അപ്പാർട്ട്മെന്റ് പണിയണം എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം ഇന്നുവരെയും ആർക്കും അറിയില്ല. എങ്കിലും ചിലരെ മാത്രം അയാൾ തന്നെ പേഴ്സണലി ഇൻവൈറ്റ് ചെയ്ത് അപ്പാർട്ട്മെന്റിലേക്ക് കൊണ്ടുപോയി ചർച്ചകൾ നടത്തിയിട്ടുണ്ടെന്ന് പറയുന്നു. അതിൽ കൂടുതൽ പേര് സയന്റിസ്റ്റ് ആയിരുന്നു. അതിലും ആ സമയത്ത് അല്ലല്ല ഈ സമയത്ത് ഫേമസ് ആയ തോമസ് ആൽവ എഡിസനെ പോലും ആ സ്ഥലത്തേക്ക് കൊണ്ടുപോയി സംസാരിച്ചതായി പറയുന്നു. അടുത്തിനി നൂറ് വർഷം കഴിഞ്ഞും ആ ഒരു അപ്പാർട്ട്മെന്റ് ഈഫിൽ ടവർ തന്നെ ഉണ്ടാകും. പക്ഷെ നിങ്ങൾക്ക് ടൂറിസ്റ്റായി പോയാൽ പോലും അകത്തേക്ക് കയറാനുള്ള അനുവാദം കാണില്ല.
തീർച്ചയായും ഈ ഒരു സ്റ്റാച്യു ഓഫ് ലിബർട്ടി നിങ്ങൾ ഒരു തവണയെങ്കിലും കണ്ടിട്ടുണ്ടാകും. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, പഴയ ഹോളിവുഡ് സിനിമയിലൊക്കെ സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു സ്ത്രീ വിളക്ക് പിടിച്ചിട്ട് നിൽക്കുന്നത് പോലെ കാണിക്കും ഒരു സ്റ്റാച്യു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ അമേരിക്കയിലെ ന്യൂയോർക്കിലുള്ള കടലോരത്തിൽ കെട്ടിയ വളരെ ബ്രഹ്മാണ്ഡമായ സ്റ്റാച്യു ആയിരുന്നു സ്റ്റാച്യു ഓഫ് ലിബർട്ടി. സത്യത്തിൽ ഇതിന്റെ സൈസ് നമ്മൾ ചിന്തിച്ച് നോക്കുന്നതിനെക്കാട്ടിലും വലുതായിരുന്നു. തുടക്കത്തിൽ അതൊരു പാവ നിൽക്കുന്നത് പോലെ തോന്നിയാൽ മതി എന്ന് വിചാരിച്ച് പണിതതല്ല, അതൊരു ലൈറ്റ് ഹൗസ് പോലെയായിരുന്നു പണിതത്. ആ ശില്പത്തിന്റെ തലയിൽ കിരീടം പോലുള്ള ഒരു സ്ട്രക്ചർ ഉണ്ടാകും. അതിൽ ജനാലകൾ പോലുള്ള ഒരുപാട് ഗ്യാപ്പ് ഉണ്ടാകും. അതിനുള്ളിൽ റൊട്ടേറ്റിംഗ് ലൈറ്റ് ഇടുകയും അവിടെ വരുന്ന കപ്പിൾസിന് വഴി കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അത് ലൈറ്റ് ഹൗസായി ഉപയോഗിച്ചത്. എന്നാൽ എന്ത് കാരണം കൊണ്ടാണെന്ന് അറിയില്ല, അടുത്ത ചില വർഷത്തിൽ ആ ഒരു ഐഡിയ അവർ മാറ്റി. അതിനുശേഷം അതൊരു നോർമൽ സ്റ്റാച്ചു മാത്രമായി. തുടക്കത്തിൽ അത് പണിയുമ്പോൾ സ്വർണ്ണ നിറത്തിലായിരുന്നാലും വർഷങ്ങൾ കഴിയുന്തോറും അതൊരു പച്ച നിറത്തിലേക്ക് മാറി. പുറത്തു നോക്കുമ്പോൾ അതൊരു സ്റ്റാച്ചു പോലെ തോന്നിയാലും അകത്തേക്ക് പോയാൽ അതിനുള്ളിൽ ഒരുപാട് പടികളുണ്ടാകും. ആ സ്റ്റാച്യുക്കുള്ളിൽ ഒരുപാട് മുറികളുണ്ട്. അങ്ങനെ മുകളിലേക്ക് കയറിപ്പോകുമ്പോൾ ആ ഒരു ശില്പത്തിന്റെ തലയിൽ ഒരു മുറിയുണ്ടാകും. അതാണ് ലൈറ്റ് ഹൗസായി ഉപയോഗിച്ചത്. ഇന്ന് നിങ്ങൾ ശ്രമിച്ചാൽ ആ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. പക്ഷെ അതിനകത്ത് വെറും രണ്ടു പേർക്ക് മാത്രമേ നിൽക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിന്റെ സീക്രട്ട് എന്തെന്ന് ചോദിച്ചാൽ ആ ഒരു ശില്പത്തിന്റെ കയ്യിൽ ഒരു ലാമ്പ് ഉണ്ടാകും. ആ ഒരു ലാമ്പിൽ മറ്റൊരു മുറിയുണ്ട്. പക്ഷെ അവിടേക്ക് പോകാനുള്ള സ്റ്റെപ്പുകൾ പകുതിയിൽ വെച്ച് തന്നെ നശിച്ചു പോയതുകൊണ്ട് അവസാനത്തെ നൂറ് വർഷമായി ആരും ആ ഒരു സീക്രട്ട് റൂമിലേക്ക് പോയിട്ടില്ല. ഇതിനുശേഷം വിചാരിച്ചാൽ പോലും നമുക്ക് പോകാനും സാധിക്കില്ല. റോമിൽ കൊളോസിയം എന്നൊരു സ്ഥലമുണ്ട്. ഇതിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാകും. ഇത് എങ്ങനെയുള്ള സ്ഥലമാണ്, എന്തിനുള്ള സ്ഥലമാണെന്ന് ചോദിച്ചാൽ ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ്, പല നൂറ് വർഷങ്ങൾക്ക് മുൻപ് അപ്പോഴുള്ള ജനങ്ങൾക്ക് ബോറടിക്കുകയാണെങ്കിൽ ഈ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ചെന്നിരിക്കുന്നത് പോലെ കൊളോസിയത്തിൽ ചുറ്റിയിരിക്കും. അകത്ത് ഒരു ഫൈറ്റ് നടക്കും. രണ്ട് മനുഷ്യർ തമ്മിൽ ഫൈറ്റ് നടക്കും. രണ്ടുപേരിൽ ആരാണോ അവസാനം ജീവനോടിരിക്കുന്നത് അയാളായിരിക്കും വിജയ്. അടുത്തയാൾ മരിച്ചിട്ടുണ്ടാകും. അടുത്തതൊരു മൃഗത്തിനും മനുഷ്യനുമിടയിൽ ഫൈറ്റ് നടക്കും. തീർച്ചയായും അതേ റൂൾസ് തന്നെയാണ്. ഇതൊന്നും മതിയാകില്ല എന്ന് പറഞ്ഞ് ആ കൊളോസിയത്തിൽ കുളം പോലെ വെള്ളം നിറച്ചു വെച്ചിട്ട് അതിൽ രണ്ട് ബോട്ടുകൾ തമ്മിൽ ഫൈറ്റ് ചെയ്യും. ബോട്ടിനുള്ളിൽ മനുഷ്യരുണ്ടാകും. ആരാണോ ജീവനോടെയുള്ളത് അവർക്ക് വീട്ടിലേക്ക് പോകാം. ആ കൊളോസിയത്തിലുള്ള ചില പൈപ്പ് ലൈൻസ് എല്ലാം കണ്ടുപിടിച്ചപ്പോഴാണ് ഇങ്ങനെ വെള്ളത്തിലും ഫൈറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം കണ്ടുപിടിച്ചത്. അതുവരെയും ഇങ്ങനെ ഒരു കാര്യം നടന്നു എന്നുള്ളത് ആരും വിശ്വസിച്ചതേയില്ല. ആ കൊളോസിയത്തിന് താഴെ അണ്ടർഗ്രൗണ്ടിൽ ഒരു സീക്രട്ട് ബേസ്മെന്റ് ഉണ്ട്. അവിടെ രണ്ടേ രണ്ട് കാര്യം മാത്രമേ ഉള്ളൂ. ഒന്നാമത്തേത് ജയിലും രണ്ടാമത്തേത് എലിവേറ്ററും. ആ ബേസ്മെന്റ് നിറയെ ഒരുപാട് ജയിലറകളുണ്ട്. അതിനകത്ത് അനിമൽസിനെ വളർത്തിയിരുന്നു. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ മനുഷ്യർക്കും മൃഗങ്ങൾക്കും ഇടയിൽ ഫൈറ്റ് നടക്കുമ്പോൾ താഴെ ബേസ്മെന്റിലുള്ള മൃഗത്തെ എലിവേറ്റർ ഉപയോഗിച്ച് മുകളിലേക്ക് കൊണ്ടുവരും. ഇങ്ങനെ ഒരു ബേസ്മെന്റ് ഉള്ള കാര്യം കണ്ടുപിടിച്ചാൽ കൂടിയും ഒരുപാട് വർഷമായി ഏതോ ഒരു കാരണം കൊണ്ട് ജനങ്ങൾ ആരെയും അകത്തേക്ക് കയറാൻ അനുവദിച്ചില്ല. ഇടയ്ക്ക് ഈ ഒരു വർഷമായിരുന്നു അതിനുള്ള അലവൻസ് കൊടുത്തത്. ഒരുപക്ഷെ നിങ്ങൾ ടൂറിസ്റ്റായി പോവുകയാണെങ്കിൽ നിങ്ങൾ കൊണ്ടിപ്പോൾ കാണാൻ സാധിക്കും.
അമേരിക്കയിൽ മൗണ്ട് റഷ്മോർ എന്ന ഒരു സ്ഥലമുണ്ട്. ഒരു വലിയ മല, അതിൽ നാല് തലകൾ ശീല പോലെ കെട്ടിവെച്ചിരിക്കും. അമേരിക്കയുടെ നാല് മികച്ച പ്രസിഡൻസിന്റെ മുഖമായിരുന്നു അതെന്ന് പറയുന്നു. അതിൽ ബെഞ്ചമിൻ ഫ്രാങ്ക്ലിന്റെ തലയ്ക്ക് പുറകിലായി ഒരു ടണലുണ്ട്. അതിനുള്ളിൽ പോയി നോക്കിയാൽ ഒരു സീക്രട്ട് ചാമ്പർ ഉണ്ട്. ആ ചാമ്പർ മുഴുവനും ലോക്കായതുകൊണ്ട് അകത്ത് എന്തുണ്ട് എന്ന് ആർക്കും അറിയില്ല. പക്ഷെ തിയറി പറയുന്നത് അമേരിക്കൻ ഗവൺമെന്റിന്റെ സീക്രട്ട് ഡോക്യുമെന്റ്സ് ഫയൽസ് എല്ലാം ആ ചാമ്പറിനുള്ളിലാണ് വച്ചിരിക്കുന്നത് എന്ന്. പക്ഷെ അതൊരു തിയറി മാത്രമാണ്. നയൻറ്റീൻ എയ്റ്റീസിലൊക്കെ പൊതുജനങ്ങൾക്ക് ആ ഒരു സ്ഥലം കാണാൻ അലോ ചെയ്യണമെന്നുള്ള കേസ് കൊടുത്തിരുന്നു. പക്ഷേ ഗവൺമെന്റ് സൈഡിൽ നിന്നും അത് റിജക്ട് ചെയ്തു. ഇന്ന് നിങ്ങൾ ടൂറിസ്റ്റായി പോയാൽ പോലും ആ ചാമ്പർ തുറന്നു നോക്കാൻ നിങ്ങൾക്ക് അനുവാദമില്ല. അത് എന്തിന് പണിതു, അതിനകത്ത് എന്തുണ്ട് എന്നുള്ള കാര്യവും അവസാനം വരെ മിസ്റ്ററിയാണ്. മോണലിസ പെയിന്റിംഗ് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാകും. ആ പെയിന്റിംഗ് വരച്ചത് ലിയനാർഡോ ഡാവിൻചി. ഇറ്റലിയിൽ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു എയർപോർട്ട് ഉണ്ട്. ആ എയർപോർട്ടിന്റെ എൻട്രൻസിൽ തന്നെ അദ്ദേഹത്തിന്റെ വലിയൊരു സ്റ്റാച്യു പണിതു, വലുത്. രണ്ടായിരത്തി ആറിൽ ആ ഒരു സ്റ്റാച്യു റെനോവേറ്റ് ചെയ്യാനായി പണികൾ നടന്നുകൊണ്ടിരുന്നു. അതിലൊരു പണിക്കാരൻ ഒരു കാര്യം കണ്ടുപിടിച്ചു. ഏകദേശം ഒരു മുപ്പത് അടിക്ക് ശേഷം ആ ഒരു സ്റ്റാച്യുവിന്റെ മിഡിൽ ഭാഗത്തായി ഒരു സീക്രട്ട് കമ്പാർട്ട്മെന്റ് കണ്ടുപിടിച്ചു. അതിനുള്ളിൽ നിന്ന് രണ്ട് സ്ക്രോൾസ് എടുത്തു. അതൊരു സ്ക്രോൾസ് എന്ന് പറയാൻ സാധിക്കില്ല, മറ്റൊരു മെറ്റീരിയൽ ആയിരുന്നു. സ്ക്രോൾസ് എന്ന് പറയുമ്പോൾ ചൈനീസിലൊക്കെ കാണിക്കുന്ന പോലെ ഒരു ചുരുട്ട് പോലെ ഉണ്ടാകും. അതിനുള്ളിൽ എന്തെങ്കിലും ഒരു മെസ്സേജ് എഴുതിയിരിക്കും, കടലാസ് ചുരുൾ. അതുപോലെ മറ്റൊരു മെറ്റീരിയൽ ആയിരുന്നു ഇത്. അതിൽ ഒരു ചുരുളിൽ ഈ എയർപോർട്ട് പണിയുന്നതിന് മുൻപ് ആ എയർപോർട്ടുള്ള സ്ഥലം എങ്ങനെയായിരുന്നു എന്ന് ആ സ്ഥലത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ എഴുതിയിരുന്നു. മറ്റൊരു ചുരുളിൽ എന്തെഴുതിയിരുന്നു എന്ന് മനസ്സിലായിട്ടേ ഇല്ല. ആ സ്റ്റാച്യുക്കുള്ളിൽ ആ ഒരു കമ്പാർട്ട്മെന്റ് ആര് പണിതു എന്നുള്ളതിന് തിയററ്റിക്കലായി ചില പേരുകൾ പറയുന്നു. പക്ഷെ സത്യത്തിൽ അത് ആര് പണിതു എന്നുള്ളത് ആർക്കും അറിയില്ല. എന്തിനാണ് ഒരു ശില്പത്തിനകത്ത് ഇങ്ങനെ ഒരു കമ്പാർട്ട്മെന്റ് പണിതത്? അതെങ്ങനെ പണിതു? അതിനകത്ത് എന്തിനീ ചുരുളുകൾ വച്ചു എന്നുള്ളതും ഇന്നും മിസ്റ്ററിയാണ്. താജ്മഹലിനെ കുറിച്ച് നമുക്ക് എന്തറിയാം? അത് ഇന്ത്യയിലാണുള്ളത്. ഷാജഹാൻ എന്ന മികച്ച ഭരണാധികാരി അദ്ദേഹത്തിന്റെ ഭാര്യയായ മുംതാസിനോട് തന്റെ പ്രണയം കാണിക്കുന്ന രീതിയിൽ ഒരു സമ്മാനമായി പണിത കാര്യമായിരുന്നു താജ്മഹൽ. എന്നാൽ താജ്മഹലിനെ സിമ്പിൾ ഓഫ് ലവ് എന്ന് പറയുന്നതിനെക്കാട്ടിലും സിമ്പിൾ ഓഫ് മിസ്റ്ററി എന്ന് തന്നെ പറയണം. കാരണം അതിനെ ചുറ്റി ഒരുപാട് മിസ്റ്ററി, കോൺസ്പിറസി എല്ലാം ഇന്നുമുണ്ട്. ഒരു ചെറിയ ഉദാഹരണം പറയാം. നമ്മളൊരു വസ്തുവിനെ വളരെ ദൂരത്തിൽ നിന്ന് നോക്കിയാൽ അത് വളരെ ചെറുതുപോലെ തോന്നും. അടുത്തേക്ക് പോകും തോറും അത് വളരെ വലുതായി തോന്നും. എന്നാൽ താജ്മഹൽ നമ്മൾ എൻട്രൻസിൽ നിന്ന് നോക്കുമ്പോൾ, ദൂരത്തിൽ നിന്ന് നോക്കുമ്പോൾ താജ്മഹൽ വലുതായും അടുത്തേക്ക് വരുംതോറും അത് ചെറുതായതുപോലുള്ള ഒരു ഇല്യൂഷൻ ക്രിയേറ്റ് ആകും. അത് എത്രത്തോളം സത്യമാണെന്നുള്ളത് അത് നേരിട്ട് കണ്ടവർക്ക് വളരെ വ്യക്തമായി തന്നെ മനസ്സിലാകും. ഞാൻ താജ്മഹൽ കണ്ടിട്ടുള്ളത് കൊണ്ട് തീർച്ചയായും അത് ശരി തന്നെയാണ്. താജ്മഹലിനുള്ളിൽ രണ്ട് വലിയ ഡെക്കറേറ്റ് ചെയ്ത കല്ലറകൾ ഉണ്ടാകും. അത് ഷാജഹാൻ മുംതാസിന്റെ കല്ലറ എന്ന് പറയുന്നു. അവർ പറയുന്നത് സത്യമാണെങ്കിലും യഥാർത്ഥത്തിൽ അവർ ആ കല്ലറയ്ക്കുള്ളിൽ ഡെഡ് ബോഡി ആയിട്ടൊന്നും കാണില്ല. പറഞ്ഞു വന്നാൽ ആ ഒരു കല്ലറയ്ക്കുള്ളിൽ ഒന്നും തന്നെ കാണില്ല, ഒരു എംപ്റ്റി സ്പേസ് ആണ്.
സത്യത്തിൽ അവരുടെ രണ്ടുപേരുടെയും ഡെഡ് ബോഡി താജ്മഹലിനെ ചുറ്റിയുള്ള ഏതോ ഒരു ഗാർഡനിൽ അടക്കം ചെയ്തതായി പറയുന്നു. പക്ഷെ അത് ഏത് സ്ഥലമാണെന്ന് ഇന്നും ആർക്കും അറിയില്ല. ഈ ഒരു വീഡിയോയിൽ കണ്ട ആറ് സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് ഏതാണ് അത്ഭുതകരമായി തോന്നിയതെന്നുള്ളത് കമന്റിൽ പറയുക. ഇതുപോലെ നിങ്ങളുടെ വീടിനടുത്ത് ഏതെങ്കിലും ഹിഡൻ പ്ലേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കമന്റിൽ പറയുക. മറ്റുള്ളവർക്കും അതൊരു അറിവായിരിക്കും. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ താഴെ കമന്റിൽ പറയുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.